സ്വഹാബിയുടെ പ്രവർത്തനം അത് മാത്രം പ്രമാണമാകുമോ വെച്ചാൽ അത് അടിസ്ഥാന പ്രമാണമാവുകയില്ല. ഒരു സ്വഹാബിയുടെ ചെയ്തി പ്രമാണമല്ല. പ്രമാണ ഖുർആനും ഹദീസും. അള്ളാഹ് പറഞ്ഞു, റസൂല് പറഞ്ഞു, അതാ പ്രമാണം. ഒരു സ്വഹാബിയുടെ ഒരു അമൽ കിട്ടി, അത് വെച്ച് മാത്രം ഇസ്ലാമിൽ അതാണ് നിയമം എന്ന് നമുക്ക് പറയാൻ പറ്റൂല. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാ ന്യായങ്ങളും അവിടെയും പറയാം. ചിലപ്പോൾ ആ സ്വഹാബിക്ക് മാത്രം ഒരു ഇളവ് കൊടുത്തതായിരിക്കാം, അല്ലെങ്കിൽ ആ സംഗതി ചെയ്യാൻ പാടില്ല എന്നൊരു വിവരം ആ സ്വഹാബി അറിയാതെ പോയതായിരിക്കാം. അതൊക്കെ ഉണ്ടാവാലോ. ഒരു നബി പാടില്ല പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നബി പാടില്ല എന്ന് പറഞ്ഞ കാര്യം ആ സ്വഹാബി അറിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ പക്ഷേ അത് പാടില്ല എന്ന് പഠിപ്പിക്കുന്നതിന് മുമ്പ് ആ സ്വഹാബി ചെയ്തതായിരിക്കാം. റിപ്പോർട്ട് ചെയ്ത് വന്നപ്പോ ആ കാലം പറഞ്ഞിട്ടില്ല എന്നുള്ളൂ. അങ്ങനെയൊക്കെ വരാം. അതുകൊണ്ട് ഒരു സ്വഹാബിയുടെ ഒരു പ്രവൃത്തി ദീനിൽ പ്രമാണമാണോ വെച്ചാൽ പ്രമാണമല്ല, ആരാണെങ്കിലും. അതാണ് അമലു സ്വഹാബി എന്ന് പറഞ്ഞത്. പിന്നെ അതിലേക്ക് പോകുന്ന എവിടെ വെച്ചാൽ ഇപ്പൊ ഖുർആൻ ഒരു കാര്യം ഖുർആനിലില്ല, ഹദീസിലില്ല, ഇജ്മാഇലില്ല, ഖിയാസിലില്ല, എന്നാൽ ഒരു സ്വഹാബി ചെയ്തതായിട്ട് നമ്മൾ കണ്ടു എങ്കിൽ ഒരു അടിസ്ഥാന പ്രമാണം എന്ന നിലക്കല്ല, അതിൽ എന്തോ ഒരു ന്യായമുണ്ട് എന്ന് പറയാൻ ആ സ്വഹാബിന്റെ കൗല് നമുക്കൊരു അടിസ്ഥാനമായി സ്വീകരിക്കാമോ ഇല്ലേ? അതിലാണ് പിന്നെ ചർച്ചകളൊക്കെ വരുന്നത്. അമല് അമലും കൗലൊക്കെ, കൗല് മുൻതൂക്കം നൽകപ്പെടും അമലിനേക്കാളേറെ, അമല് കൗലിനത്ര വരെ ഉണ്ടാവുകയില്ല. ഇനി അവിടെ ഖിയാസിനേക്കാളേറെ അത് മുന്തിക്കാൻ പറ്റുമോ എന്നൊക്കെ ചർച്ചകളുണ്ട്. അതുപോലെ മദീനക്കാരുടെ അമല്, ഇപ്പൊ ഇമാം മാലിക്കിന്റെ കസറ് പ്രകാരം മദീനക്കാരുടെ അമല് അതും ഖിയാസും എതിരായി വന്നാൽ ഖിയാസിലാണോ മുൻതൂക്കം, മദീനക്കാരുടെ അമലിലാണോ മുൻതൂക്കം എന്നൊക്കെ ചർച്ചകൾ മദ്ഹബിൽ ചില ഏറ്റവും വ്യത്യാസങ്ങളുള്ള വിഷയമാണ്. അപ്പൊ മൊത്തത്തിൽ പ്രമാണമാകുന്നിടത്ത് അള്ളാഹു റസൂലോ പഠിപ്പിക്കണം, അതാണ് ഇസ്ലാമിലെ പ്രമാണം. അതിന് സപ്പോർട്ടീവായിക്കൊണ്ടാണ് സ്വഹാബിമാരുടെ വാക്കും സ്വഹാബികളുടെ പ്രവൃത്തിയും താബിഈങ്ങളെ വാക്കും താബിഈങ്ങളെ പ്രവൃത്തിയും ഒക്കെ വരുന്നതാണ്. ഈ ഖുർആനും ഹദീസും വന്ന കാര്യങ്ങൾക്ക് ഒരു ബലം നൽകുന്ന രൂപത്തിലാണ് അതൊക്കെ സ്വീകരിക്കപ്പെടുക. ഖുർആനും ഹദീസും വരാത്തൊരു കാര്യം ഒരു സ്വഹാബിയോ താബിയോ ചെയ്തു എന്ന് കണ്ടത് കൊണ്ട് മാത്രം ഇസ്ലാമിലെ വിധി അതാണ് എന്ന് പറയാൻ നമുക്ക് പറ്റുകയില്ല. ഏറി വന്നാൽ ഒരു സ്വഹാബിയെ ശരിയായി കാണുന്നുണ്ട്, വേറെ തെളിവൊന്നും കണ്ടിട്ടില്ല എന്ന് നമുക്ക് പറയാം. ചിലപ്പോൾ ചില സ്ഥലത്ത് വിഷയത്തിൽ വരുന്നത് താബിഈങ്ങളുടെ വിഷയത്തിലൊക്കെ വരും. ഒരു താബി അങ്ങനെ പറഞ്ഞു, ഒരു താബി ഇങ്ങനെ ചെയ്തു എന്ന് കാണുമ്പോൾ വേറെ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ വേറെ ഒന്നും നമുക്ക് ന്യായം പറയാനില്ല. അപ്പൊ എന്ത് പറയാം, ഒരു താബി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഒരാള് ഇപ്പൊ ഈ അക്കീഖത്ത് വിഷയം, ഒരാൾ ഇപ്പൊ നമുക്ക് വേണ്ടി നമ്മളെ വാപ്പ അക്കീഖത്ത് അർത്ഥം വിചാരിക്കുക, നമ്മളിപ്പോഴാണ് അറിഞ്ഞത്. അന്നത്തെ കാലത്ത് നമ്മളെ വാപ്പ നമുക്ക് വേണ്ടി അർത്ഥിട്ടില്ല, നമ്മളിപ്പോ അറക്കണോ വേണ്ടേ? സാധാരണ ആളുകൾ ചോദിക്കുന്ന ഒരു സംശയമാണ്. അപ്പൊ ഹദീസിൽ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ഹദീസിൽ ഒരാളങ്ങനെ പണ്ട് അർത്ഥത്തില്ലെങ്കിൽ ഇപ്പൊ അറക്കണോ വേണ്ടത് വിഷയത്തിൽ പ്രത്യേകിച്ച് ഹദീസൊന്നും വന്നിട്ടില്ല. ഖുർആൻ അങ്ങനെ പ്രത്യേകിച്ച് പറ്റിയ അധ്യാപനവുമില്ല. സ്വഹാബിമാരും അങ്ങനെ ഒട്ട് വിഷയം ചെയ്തതായിട്ട് എവിടെയും കാണുന്നുമില്ല. എന്നാ ഒരു താബിയുടെ വാക്കുണ്ട്, എൻ്റെ വാപ്പ എനിക്ക് അഖീദത്ത് അർത്ഥത്തില്ല അത് അറിയുകയാണെങ്കിൽ ഞാനത് അറക്കും എന്നൊരു താബിഈ പറഞ്ഞൊരു വാക്കുണ്ട്. അതാണ് ഇപ്പൊ ആ വിഷയത്തിലുള്ളത്.
അപ്പൊ അത് വെച്ചിട്ട് നമുക്കങ്ങനെ അങ്ങനത്തെ അറക്കണം എന്ന് പറയാൻ പറ്റുമോ? ഒരാൾക്ക് വേണ്ടി വാപ്പ അറുത്തില്ലെങ്കിൽ അയാൾക്ക് അറക്കണം, ഈ താബി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. എന്നുവെച്ചാൽ ഒരാളങ്ങനെ അറക്കുകയാണെങ്കിലോ അത് പാടില്ല പറയണ്ട, ആയിക്കോട്ടെ ആ താബി അങ്ങനെ പറഞ്ഞല്ലോ, ആയിക്കോട്ടെ എന്നാ അപ്പൊ ഞാനും അങ്ങനെ ആവേണ് എന്ന് വെച്ച് തീരുമാനിച്ചാൽ ആയിക്കോട്ടെ, അങ്ങനെ ആവാം. പക്ഷെ അത് വെച്ചിട്ട് ഇതാണ് ഇതിന്റെ വി- നിയമം, അതുകൊണ്ട് എല്ലാവരും അന്വേഷിക്കണം, വാപ്പ അർത്ഥങ്ങൾ ചോദിക്കണം, ഇല്ലെങ്കിൽ എല്ലാവരും അടുത്ത ആഴ്ച അത് അറക്കണം എന്ന് പറയാൻ നമുക്ക് ഏതായാലും പറ്റൂല. അപ്പൊ അങ്ങനത്തെ ചില ഏരിയയൊക്കെയാണ് സ്വഹാബിയുടെ കൗല്, താബിങ്ങളെ കൗല്, താബിങ്ങളെ അമല്, ഇതൊക്കെ ഇതിന് മറ്റൊന്നും വരാത്തിടത്ത് അതിന് മുൻതൂക്കം കൊടുക്കുക. ഇനി അതിൽ തന്നെ ഇപ്പൊ ലഈഫ് ഹദീസ് വന്നു, ഒരു പിന്നെ സ്വഹാബിന്റെ ഒരു കൗല് സ്വഹീ അതിനപ്പുറത്തും വന്നു. അപ്പൊ അവിടെ ഇതിന് ഏത് മുൻതൂക്കം കൊടുക്കണം? അത് പണ്ഡിതന്മാർക്ക് ചർച്ചയാണ്. ആ കൗലിനാണോ മുൻതൂക്കം കൊടുക്കുക, അല്ലെങ്കിൽ ലഈഫായ ഈ ഹദീസിനാണോ മുൻതൂക്കം കൊടുക്കുക? ഇതൊക്കെ ഈ നിദാനശാസ്ത്രത്തിൽ വരുന്ന ചർച്ചകളിൽ വരുന്ന ഏരിയകളാണ്. അള്ളാഹു അഅലം.